ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഈ 6 നക്ഷത്ര ജാതകരുടെ കണ്ണീരും കഷ്ടപ്പാടുമെല്ലാം അവസാനിക്കുന്നു. വളരെയധികം ഉയർച്ചയിലേക്കാണ് നിങ്ങളിനി കുതിക്കുവാൻ പോകുന്നത്. ആദിത്യൻ കുംഭം രാശിയിൽ സഞ്ചരിക്കുന്ന കാലമാണ്. അവിട്ടം ചതയം ഞാറ്റുവേലകളുണ്ട്. 5-ന് ചൊവ്വാഴ്ച കറുത്തവാവ് വരുന്നു. 6-ന് ബുധനാഴ്ച ഫാൽഗുനി മാസം തുടങ്ങും. അതുപോലെ തന്നെ വാരാരംഭ ദിവസം ഞായറാഴ്ച ശിവരാത്രിയാണ്. ചൊവ്വ മകരത്തിൽ അവിട്ടം നക്ഷത്രത്തിൽ തുടരുന്നു. ബുധ ശുക്രന്മാർ കുംഭം രാശിയിലാണ്. വ്യാഴം മിഥുനത്തിൽ ശനി മീനത്തിലും സഞ്ചരിക്കുന്നു. വ്യാഴത്തിന്റെ വക്രഗതി തുടരുകയാണ്. രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങത്തിലുമായി സഞ്ചരിക്കുന്നു. ഈ ആഴ്ച ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ കുംഭം രാശിയിൽ 5 ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന സ്ഥിതി വന്നു ചേരും. രാഹു, ആദിത്യൻ, ബുധൻ, ശുക്രൻ, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങളാണ് ഇങ്ങനെ കുംഭം രാശിയിൽ കൂടിച്ചേരുക. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ചന്ദ്രൻ മീനം രാശിയിൽ പ്രവേശിക്കുന്നതോടെ ഗ്രഹങ്ങളുടെ കൂട്ടുകെട്ട് 5-ൽ നിന്നും 4ആയി മാറും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളിൽ ജനിച്ച ആളുകളുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ വാരഫലമാണ്. 2026 ഫെബ്രുവരി 15 മുതൽ 21 വരെയുള്ള ഫലം. ആദ്യം അശ്വതി നക്ഷത്ര ജാതകരാണ്. വിദ്യാർത്ഥികൾക്ക് മികച്ച വാരം കൂടിയാണ്. ഉത്സാഹിച്ച് പ്രവർത്തിച്ച് മുന്നേറുവാൻ സാധിക്കും. ആരോഗ്യപരമായി വളരെയധികം സൗഖ്യം പ്രതീക്ഷിക്കാം. അതുപോലെ സന്താനങ്ങൾ മുഖേന മനസ്സമാധാനക്കുറവ് ഉണ്ടാകും. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനിടയുണ്ട്. പൊതുവെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് ഈ ആഴ്ച വിജയം പ്രതീക്ഷിക്കാം. അടുത്തത് ഭരണി നക്ഷത്ര ജാതകരാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. പെട്ടെന്നുള്ള ചില ചെലവുകൾ വന്നു ചേരുന്നതിനാൽ കയ്യിൽ പണം തങ്ങുകയില്ല. അതുപോലെ തന്നെ മുതിർന്ന ബന്ധുക്കളുമായി അഭിപ്രായ ഭിന്നത ഉണ്ടാകും. സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയോ മറ്റുള്ളവർക്ക് വേണ്ടിയോ ആശുപത്രിയുമായി ബന്ധപ്പെടേണ്ടി വരുന്ന വാരമാണ്. അടുത്തത് കാർത്തിക നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ കർമ്മരംഗത്ത് മികച്ച നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കും. മാതൃഗുണം പ്രതീക്ഷിക്കാം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയും അംഗീകാരങ്ങളും വന്നു ചേരും. സാമ്പത്തികമായ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഈ ആഴ്ച സാധിക്കുന്നതാണ്. വിവാഹ കാര്യത്തിൽ അനുകൂലമായ തീരുമാനവും ഈ ആഴ്ച പ്രതീക്ഷിക്കാം. അടുത്തത് രോഹിണി നക്ഷത്ര ജാതകരാണ്. മത്സരങ്ങളിൽ വിജയ സാധ്യതയുണ്ട്. മാനസികമായ സംഘർഷം വർദ്ധിക്കും. ജീവിത പങ്കാളിയുടെ പിന്തുണ മൂലം വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ സഹപ്രവർത്തകരുടെ അനുമോദനം ലഭിക്കുന്നതാണ്. പിതൃഗുണവും ഭാഗ്യപുഷ്ടിയും അനുഭവപ്പെടും. മുൻകോപം നിയന്ത്രിക്കുന്നത് വളരെയധികം ഗുണകരമാകും.
അടുത്തത് മകയിരം നക്ഷത്ര ജാതകരാണ്. ദമ്പതികൾ തമ്മിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം തന്നെ ഈ ആഴ്ച ശമിച്ചു കിട്ടുന്നതാണ്. സാമ്പത്തികമായും തൊഴിൽപരമായും ആഴ്ച അനുകൂലമാണ്. വിവാഹ കാര്യത്തിന് നേരിട്ടിരുന്ന പ്രശ്നങ്ങളെല്ലാം അതുപോലെ തടസ്സങ്ങളും എല്ലാം മാറിക്കിട്ടും. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നതിൽ വിജയിക്കുന്നതാണ്. മത്സര പരീക്ഷകളിൽ വിജയിക്കാനുള്ള ഭാഗ്യവും ഈ ആഴ്ച വന്നു ചേരും. അടുത്തത് തിരുവാതിര നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് യാത്രകൾ മുഖേന കരുതിയതിനേക്കാൾ കൂടുതൽ ഗുണം ലഭിക്കുന്നതാണ്. സാമൂഹ്യ രംഗത്തുള്ളവർക്ക് അംഗീകാരവും പ്രശസ്തിയും ലഭിക്കും. പുതിയ സുഹൃത്ത് ബന്ധം മുഖേന ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. തൊഴിലിനായി പരിശ്രമിച്ച് വിജയം കാണുവാനും ഈ ആഴ്ച സാധിക്കുന്നതാണ്. അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. ഇതുവരെ തടസ്സപ്പെട്ടു കിടന്നിരുന്ന പല കാര്യങ്ങളിലും വളരെയധികം ഉണർവുണ്ടാകും. അതായത് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുവാൻ സാധിക്കുന്ന വാരമാണ്. മാനസികമായ സംഘർഷങ്ങളെല്ലാം തന്നെ ശമിച്ചു കിട്ടും. കുടുംബ സൗഖ്യവർധനവുണ്ടാകും. ബിസിനസ്സിൽ പുരോഗതി, സഹപ്രവർത്തകർ മൂലം വളരെയധികം ഗുണഫലങ്ങൾ എന്നിവ പ്രതീക്ഷിക്കാം. അയൽവാസികൾ എന്നിവരിൽ നിന്നും സഹായവും വന്നു ചേരും. സാമ്പത്തികമായ വിഷമതകളെല്ലാം തന്നെ ഈ ആഴ്ച മറികടക്കുവാൻ സാധിക്കുന്നതാണ്. അടുത്തത് പൂയം നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ ആഴ്ച വളരെയധികം സുഖപ്രദമായിരിക്കും. മാതാവിന് ശാരീരിക അസുഖങ്ങൾ അനുഭവപ്പെടുവാൻ ഇടയുണ്ട്. അതുപോലെ വാക് സാമർഥ്യം കൊണ്ട് കാര്യസാധ്യമുണ്ടാകും. ഉദരസംബന്ധമായ അസുഖങ്ങൾ അനുഭവപ്പെടുവാനിടയുള്ള കാലമാണ്. തൊഴിലിൽ അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടുകൾക്കെല്ലാം തന്നെ അല്പം ആശ്വാസം തുടങ്ങുന്ന വാരമാണ്. അടുത്തത് ആയില്യം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് വിശ്രമം വളരെയധികം കുറയും. വാക്ക് തർക്കങ്ങളിൽ ഏർപ്പെടേണ്ടി വരുന്നതാണ്. അതുപോലെ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള ഭാഗ്യമുണ്ട്. സഹോദരങ്ങൾക്കായി പണച്ചെലവ് വന്നു ചേരും. അഭിപ്രായ ഭിന്നതകൾ ശമിക്കുക വഴി കുടുംബസുഖം വർദ്ധിക്കും. ചെറിയ വീഴ്ച, പരിക്ക് എന്നിവയ്ക്കുള്ള സാധ്യതയുണ്ട്. കാര്യവിജയവും ഈ ആഴ്ച വന്നു ചേരും. അടുത്തത് മകം നക്ഷത്ര ജാതകരാണ്. പ്രേമവിവാഹത്തിന് ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങളുടെ വീട്ടുകാരിൽ നിന്നും അനുകൂലമായ മറുപടി ലഭിക്കുന്നതാണ്. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ദമ്പതികൾ തമ്മിലുള്ള ഐക്യം വർദ്ധിക്കും. കടബാധകളെല്ലാം തന്നെ കുറയ്ക്കുവാൻ സാധിക്കുന്നതാണ്. ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാൻ കഴിയുന്നതാണ്. അതുപോലെ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ പ്രശ്നങ്ങളും നിരാശകളും വിട്ടുമാറുവാൻ യോഗമുള്ള കാലമാണ്. അടുത്തത് പൂരം നക്ഷത്ര ജാതകരാണ്. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുവാനുള്ള ഭാഗ്യമുണ്ട്. തൊഴിൽ രഹിതർക്ക് ജോലി വന്നു ചേരും. പുതിയ ബിസിനസ് തുടങ്ങുവാൻ ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. പൊതുവെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. വാതജന്യ രോഗസാധ്യതയുള്ളതിനാൽ ആരോഗ്യ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്.
അടുത്തത് ഉത്രം നക്ഷത്ര ജാതകരാണ്. ഗൃഹ അന്തരീക്ഷം വളരെയധികം സംതൃപ്തമാകും. ആഡംബര ചെലവുകൾ വർദ്ധിക്കുന്നതാണ്. അതുപോലെ മനസ്സിന് ശാന്തത ലഭിക്കുന്ന കാലമായതിനാൽ നല്ല വാർത്തകൾ കേൾക്കുവാൻ സാധിക്കും. ലഹരി വസ്തുക്കളിൽ താല്പര്യം വർദ്ധിക്കുവാനിടയുണ്ട്. അതുപോലെ മത്സര പരീക്ഷകളിൽ വിജയ സാധ്യത വളരെയധികം കൂടുതലാണ്. ഗൃഹനിർമ്മാണത്തിൽ അല്പം ചെലവുകൾ വർദ്ധിക്കുവാനും ഇടയുള്ള വാരമാണ്. അടുത്തത് അത്തം നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്നും ഗുണാനുഭവങ്ങൾ വളരെയധികം ഈ ആഴ്ച പ്രതീക്ഷിക്കാം. തൊഴിൽപരമായി സ്വദേശം വിട്ടു നിൽക്കേണ്ട അവസ്ഥയുണ്ടാകും. മുൻപ് തുടങ്ങിവെച്ച പ്രവർത്തനങ്ങളിൽ നിന്നും വളരെയധികം നേട്ടമുണ്ടാകും. തന്മൂലം സന്തോഷിക്കുവാനുള്ള കാലമുണ്ടാകുന്നതാണ്. കലാകാരന്മാർക്ക് കർമ്മരംഗത്ത് കൂടുതൽ ശ്രദ്ധ ആവശ്യമായി വരും. ബന്ധുജനങ്ങൾ വഴി സഹായവും ഈ ആഴ്ച പ്രതീക്ഷിക്കാം. അടുത്തത് ചിത്തിര നക്ഷത്ര ജാതകരാണ്. ദാമ്പത്യ ജീവിതം വളരെയധികം സന്തോഷപ്രദമായിരിക്കും. നിങ്ങളുടെ സന്താനങ്ങളാൽ മനസ്സന്തോഷം വർദ്ധിക്കുന്നതാണ്. കൂട്ടുകാർ നിമിത്തം കാര്യവിജയമുണ്ടാകും. മറ്റുള്ളവരിൽ നിന്നും സഹായം വന്നു ചേരും. രോഗദുരിതങ്ങൾക്ക് ശമനം കണ്ടു തുടങ്ങുന്നതാണ്. പൊതുപ്രവർത്തനങ്ങളിലും ഈ ആഴ്ച വിജയം പ്രതീക്ഷിക്കാം. അടുത്തത് ചോതി നക്ഷത്ര ജാതകരാണ്. ബന്ധുജനങ്ങളിൽ നിന്നുമുള്ള അനുഭവങ്ങൾ വളരെയധികം വർദ്ധിക്കും. രോഗാവസ്ഥയിലുള്ളവർക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. ഗൃഹ ഉപകരണങ്ങൾ പുതിയതായി വാങ്ങുവാനുള്ള ഭാഗ്യമുണ്ട്. സുഹൃത്തുക്കൾക്കായി അല്പം പണം ചെലവഴിക്കേണ്ടി വരുന്ന കാലമാണ്. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന എല്ലാവിധ പ്രശ്നങ്ങളും അസ്വസ്ഥതകളുമെല്ലാം തന്നെ ശമിച്ചു കിട്ടുന്നതാണ്. അടുത്തത് വിശാഖം നക്ഷത്ര ജാതകരാണ്. ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ ഈ ആഴ്ച അനുഭവിക്കുവാൻ കഴിയും. ശാരീരികമായി നിലനിന്നിരുന്ന വിഷമതകളെല്ലാം തന്നെ ശമിക്കുന്നതാണ്. സാമ്പത്തികമായ ഇടപാടുകളിൽ ചെറിയ നഷ്ടങ്ങൾക്കാണ് ഈ ആഴ്ച സാധ്യത. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കുവാൻ സാധിക്കും. ഗൃഹനിർമ്മാണത്തിൽ വളരെയധികം പുരോഗതി കൈവരുന്ന വാരമാണ്. അടുത്തത് അനിഴം നക്ഷത്ര ജാതകരാണ്. സാമ്പത്തികമായ വിഷമങ്ങൾ ഉണ്ടാകുമെങ്കിലും സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എന്നിവരുടെ സഹായത്താൽ അവയെല്ലാം തന്നെ തരണം ചെയ്യുവാൻ കഴിയുന്നതാണ്. ഭൂമി, ഭവനം എന്നിവ വാങ്ങുവാനുള്ള പരിശ്രമം വിജയിക്കുന്നതാണ്. തൊഴിൽ അന്വേഷിക്കുന്ന ആളുകൾക്ക് മികച്ച ജോലി ലഭിക്കും. അതുപോലെ ബന്ധുക്കൾക്കായി പണം ചെലവഴിക്കുവാനും ഈ ആഴ്ച സാധിക്കുന്നതാണ്. അടുത്തത് തൃക്കേട്ട നക്ഷത്ര ജാതകരാണ്. മാനസികമായ സംതൃപ്തി വളരെയധികം വർദ്ധിക്കുന്ന വാരമാണ്. സഹോദരങ്ങളിൽ നിന്നും സഹായം ലഭിക്കും. ജോലി സ്ഥലത്ത് ഉത്തരവാദിത്തം വർദ്ധിക്കുന്നതാണ്. പ്രണയ സാഫല്യമുണ്ടാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തി വന്നു ചേരും. മത്സര പരീക്ഷകളിൽ വിജയിക്കുവാനും വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച സാധിക്കുന്നതാണ്. അടുത്തത് മൂലം നക്ഷത്ര ജാതകരാണ്.
കാർഷിക മേഖലയിൽ നിന്നും വളരെയധികം നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വ്യവഹാരങ്ങളിൽ വിജയം. ധനപരമായ വരവ് അല്പം കുറഞ്ഞിരിക്കുന്ന വാരമാണ്. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കുവാൻ സാധിക്കും. അതുപോലെ സുഹൃത്തുക്കളുമായി ചേർന്ന് യാത്രകളും പ്രതീക്ഷിക്കാം. അടുത്തത് പൂരാടം നക്ഷത്ര ജാതകരാണ്. അലച്ചിൽ വളരെയധികം വർദ്ധിക്കും. കാര്യവിജയമുണ്ടാകും. സാമ്പത്തികമായ ബുദ്ധിമുട്ട് മൂലം മാറ്റിവെച്ച കാര്യങ്ങളിൽ പുരോഗതി ദൃശ്യമാകുന്ന വാരമാണ്. മേലുദ്യോഗസ്ഥരുടെ പ്രീതി സമ്പാദിക്കുവാൻ കഴിയുന്നതാണ്. അതുപോലെ കുടുംബസമേതം യാത്രകളും ഈ വാരം പ്രതീക്ഷിക്കാം. അടുത്തത് ഉത്രാടം നക്ഷത്ര ജാതകരാണ്. ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ ഈ ആഴ്ച പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്ത് പുതിയ സ്ഥാനലബ്ധിയുണ്ടാകും. അതുപോലെ ബിസിനസ്സിൽ നിന്നുമുള്ള ആദായം പ്രതീക്ഷിക്കാം. വാഹനം മാറ്റി വാങ്ങുവാനുള്ള ആഗ്രഹം സഫലമാകും. രോഗശമനവും ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തത് തിരുവോണം നക്ഷത്ര ജാതകരാണ്. കുടുംബാംഗങ്ങളിൽ നിന്നുമുള്ള പെരുമാറ്റം മൂലം വളരെയധികം വിഷമം സൃഷ്ടിക്കും. വിദേശ യാത്രാശ്രമം വിജയിക്കുന്നതാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി പണം മുടക്കേണ്ടി വരും. അതുപോലെ കളഞ്ഞുപോയ രേഖകൾ തിരികെ കിട്ടുവാനും ഭാഗ്യമുണ്ട്. അടുത്തത് അവിട്ടം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ കഴിയും. അതുപോലെ സന്താനങ്ങൾക്കായി പണം ചെലവഴിക്കേണ്ടി വരുന്ന വാരമാണ്. ബന്ധുക്കളുടെ വിരോധം സമ്പാദിക്കാതെ വളരെയധികം ശ്രദ്ധിക്കുക. പല തവണ നിങ്ങൾ ശ്രമിച്ചിട്ടും നടക്കാതിരുന്ന പല കാര്യങ്ങളും ഈ ആഴ്ച പെട്ടെന്ന് സാധ്യമാകുന്നതാണ്. അടുത്തത് ചതയം നക്ഷത്ര ജാതകരാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം പ്രവർത്തന മികവുണ്ടാകും. സുഹൃത്തുക്കളുടെ വിവാഹത്തിൽ സംബന്ധിക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ സ്വയം പ്രയത്നത്താൽ കാര്യവിജയം പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്ത് വളരെയധികം ഉത്തരവാദിത്തങ്ങൾ ഈ ആഴ്ച വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വാരമാണ്. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്ര ജാതകരാണ്. കുടുംബസുഖം വളരെയധികം കുറഞ്ഞിരിക്കും. സ്വന്തം കഴിവിനാൽ കാര്യങ്ങൾ സാധിച്ചെടുക്കുവാൻ കഴിയുന്നതാണ്. ദീർഘയാത്ര വേണ്ടിവരും. പുതിയ ഗൃഹ ഉപകരണങ്ങൾ വാങ്ങുവാൻ സാധിക്കുന്ന വാരമാണ്. അതുപോലെ പിതാവിന് രോഗ അരിഷ്ടതകൾക്കുള്ള സാധ്യതയുണ്ട്. അടുത്തത് ഉത്രട്ടാതി നക്ഷത്ര ജാതകരാണ്. തൊഴിൽ രഹിതർക്ക് അനുകൂലമായ ഉത്തരവുകൾ വന്നു ചേരും. പുതിയ ബിസിനസ് തുടങ്ങുവാൻ ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. മുതിർന്നവരിൽ നിന്നും സഹായം വന്നു ചേരും. ദാമ്പത്യപരമായ കലഹങ്ങളെല്ലാം തന്നെ ഈ ആഴ്ച ശമിച്ചു കിട്ടുന്നതാണ്. അടുത്തത് രേവതി നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്കനാവശ്യമായ ആരോപണങ്ങൾ മൂലം വളരെയധികം വിഷമിക്കേണ്ടി വരും. മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ കർമ്മരംഗത്ത് അസൂയാവഹമായ നേട്ടങ്ങൾ വന്നു ചേരും. സകുടുംബം ദീർഘയാത്രകളെല്ലാം തന്നെ ഈ ആഴ്ച പ്രതീക്ഷിക്കാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.